ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ ഫെബ്രുവരി ഒന്ന് തൈപ്പൂയം പൗർണമി രവി പുഷ്യ യോഗം ഒക്കെ കൂടി ചേർന്നിട്ടുള്ള വളരെയധികം പവർ നിറഞ്ഞ ദിവസമാണ്. നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന മുരുക പ്രാർത്ഥനകൾ, പൂജകൾ, ക്ഷേത്രത്തിൽ ചെയ്യേണ്ടുന്ന വഴിപാടുകളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പൗർണമിയായ നാളെ നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പീരിയഡ്സോ പുലയോ വാലായ്മയോ ഒക്കെയുള്ളവർക്ക് ചെയ്യാം. പിന്നെ നോൺ വെജ് കഴിക്കുന്നവർ നിങ്ങളിത് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. നാളത്തെ പൗർണമി എന്ന് പറയുന്നത് വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു പൗർണമിയാണ്. ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കത്തിൽ പൂയം നക്ഷത്രത്തോടും രവി പുഷ്യ യോഗത്തോടും മുഴുനീള രാത്രിയും പകലും നിൽക്കുന്ന ഒരു പൗർണമിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ എന്ത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രപഞ്ചത്തിനോടാണെങ്കിലും ഈശ്വരനോടാണെങ്കിലും പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. നാളെ രവിപുഷ്യ യോഗം ഞായറാഴ്ചയും പൂയം നക്ഷത്രവും ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുമാത്രവുമല്ല, ഭദ്രായോഗത്തോടു കൂടി ചേർന്നിട്ടുള്ള രവിപുഷ്യ യോഗമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, നാളെ ലളിതാ ജയന്തി കൂടിയിട്ടാണ്. മാഘമാസത്തിലെ പൗർണമി ലളിതാ ജയന്തിയായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ലളിതാ ജയന്തി എന്ന് പറഞ്ഞാൽ ബാലാ ത്രിപുര സുന്ദരിയുടെ ജയന്തി കൂടിയിട്ടാണ് നാളെ. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ കഴിയുന്നതും ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കണം. കാരണം അത്രമാത്രം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ആദ്യത്തെ കാര്യം, നാളെ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിക്കുക. കുളിക്കുന്ന ജലത്തിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, റോസാപ്പൂവ് അല്ലെങ്കിൽ റോസ് വാട്ടർ, കുങ്കുമപ്പൂവ്, ഏലക്ക ഇത്രയും വസ്തുക്കളിട്ട് കുളിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം മാഘമാസത്തിലെ പൗർണമി സ്നാനം എന്ന് പറയുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. മാഘമാസം എന്നാൽ മകരമാസം. അപ്പം ഈ ഒരു മാസത്തിൽ നമ്മൾ സ്നാനം ചെയ്യുന്നതിന് ഒരുപാട് പോസിറ്റിവിറ്റി നമ്മുടെ ശരീരത്തിലോട്ട് കൊണ്ടുവരാനായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം പൗർണമി ആയതുകൊണ്ടാണ് ഞാൻ ഈ വസ്തുക്കളൊക്കെ ഇട്ട് നമ്മൾ കുളിക്കണമെന്ന് പറയുന്നത്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുത്താൽ മതിയാവും. ഉണങ്ങിയ റോസാപ്പൂക്കളോ ഒറിജിനലായിട്ടുള്ള പനീർ റോസാപ്പൂക്കൾ അതിൻ്റെ ഇതളുകളോ, ഇതില്ലാത്തവർക്ക് റോസ് വാട്ടർ, അതേപോലെ തന്നെ ഒരല്പം കുങ്കുമപ്പൂവ് ഒരു സ്ട്രാൻസ് മതിയാവും. ഒപ്പം തന്നെ നമുക്ക് ഏലക്ക ഏലക്ക ഒരു മൂന്നോ നാലോ എണ്ണം എടുത്ത് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ജലത്തിൽ അത് തിളപ്പിച്ചിട്ട് അത് അര ഗ്ലാസ്സാക്കി മാറ്റി ആ അത് നമ്മൾ വെള്ളത്തിനകത്തൊഴിച്ച് കുളിച്ചാൽ മതിയാവും. ഇത് നമ്മുടെ ശരീരത്തിലോട്ട് ശുക്രൻ്റെയും ഗുരുഭഗവാന്റെയും കടാക്ഷം വരാനും നമ്മളൊരു പോസിറ്റിവിറ്റി ഉണ്ടാവാനും സഹായിക്കുന്നതാണ്. അതിനുശേഷം പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ഓരോ പൂജകളുണ്ട്. അതായത് നമ്മൾ മുരുക ഭഗവാന് ചെയ്യേണ്ടതും ലക്ഷ്മി ദേവിക്ക് ചെയ്യേണ്ടതുമായിട്ടുള്ള ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഒപ്പം തന്നെ നാളെ ഞായറാഴ്ചയാണ്. ഞായറെന്ന് പറയുന്നത് സൂര്യഭഗവാന്റെ ദിവസമായതുകൊണ്ട് അർഘ്യം കൊടുക്കുന്നവരൊക്കെ നാളെ മറക്കാതെ സൂര്യ സൂര്യഭഗവാന് അർഘ്യം കൊടുക്കണം. അത് കൊടുത്ത് ഭഗവാനോട് നമ്മൾ നമ്മുടെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ നടന്നു കിട്ടി എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക. ഇനി അർഘ്യം കൊടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിലും പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവരാണെങ്കിലും വാലായ്മയുണ്ടെങ്കിലും പുലയുള്ളവരാണെങ്കിലും നാളെ എഴുന്നേറ്റ് ഞാൻ ഈ പറഞ്ഞ അതേ രീതിയിൽ കുളിച്ച് കിഴക്കോട്ട് നോക്കി സൂര്യഭഗവാനെ നോക്കി കൈകൂപ്പി നിന്ന് നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിക്കുന്നവർ അതൊക്കെ കത്തിച്ചതിന് ശേഷം, ഇനി കത്തിക്കാൻ സാധിക്കാത്തവർ ഒരു വൈറ്റ് കളറിലെ പേപ്പർ എടുക്കുക, റെഡ് കളറിലെ ഒരു പേന എടുത്ത് നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ എഴുതുക. നമ്മൾ സൂര്യഭഗവാനോട് പ്രാർത്ഥിച്ച അതേ ആഗ്രഹങ്ങൾ മൂന്നെണ്ണം. അത് നിങ്ങൾക്ക് എത്ര വലുതാക്കിയോ ചെറുതാക്കിയോ എഴുതാം. ഞാൻ ആഗ്രഹിച്ച മാസത്തിൽ, ദിവസത്തിൽ, ഞാൻ ആഗ്രഹിച്ച കമ്പനിയിൽ, ഞാൻ ആഗ്രഹിച്ച സാലറിയിൽ എനിക്ക് ജോലി കിട്ടി. അതേപോലെ തന്നെ എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ വിവാഹം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഈ ഗുണങ്ങളുള്ള പെണ്ണുമായിട്ട് അല്ലെങ്കിൽ ആണുമായിട്ട് നല്ല രീതിയിൽ നടന്നു. എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ മോന് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു കുഞ്ഞുണ്ടായി. ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള വിവാഹ ജീവിതം ഈ രീതിയിൽ സന്തോഷമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഉള്ള ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നടന്നു എന്നുള്ള രീതിയിൽ, അത് നടന്നാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷിക്കും, എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത് എഴുതുക. ഏറ്റവും കൂടുതൽ മൂന്നാണ്. ഒറ്റ ആഗ്രഹം മാത്രമാണെങ്കിലും നമുക്ക് എഴുതാം. അപ്പം സൂര്യഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ച അതേ ആഗ്രഹം വേണം നമുക്ക് എഴുതാൻ. അതിനുശേഷം നിങ്ങളുടെ ക്ഷേത്ര ദർശനം, മുരുക ഭഗവാന് ഞാൻ പറഞ്ഞിട്ടുള്ള വഴിപാടുകൾ അതൊക്കെ നിങ്ങൾ സമയം പോലെ ചെയ്യുക. വൈകിട്ട് വൈകിട്ട് ഒരു ആറരയ്ക്ക് ശേഷം ചന്ദ്രഭഗവാൻ ആകാശത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ചന്ദ്രഭഗവാന് നമ്മൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ കോപ്പറിൻ്റെയോ ബ്രാസിൻ്റെയോ കുടത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഒരു സ്പൂൺ പാലും വെള്ളിയുടെ ഒരു നാണയം, വെള്ളി നാണയം ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള വെള്ളി എന്താണോ അതിടാം. ഇപ്പോൾ പാദസരമൊക്കെയാണ് കയ്യിലുള്ളതെങ്കിൽ അത് ഏറ്റവും നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ വെള്ളി ഇടുന്ന അങ്ങ് സ്കിപ്പ് ചെയ്തേക്കുക. എന്നിട്ട് ആ ജലം ചന്ദ്രഭഗവാന് നമ്മൾ അർഘ്യം കൊടുക്കുന്നു. അർഘ്യം കൊടുക്കുമ്പം നമ്മൾ ഓം സോമായ നമായെന്നോ അല്ലെങ്കിൽ ഓം ചന്ദ്രദേവായ നമായെന്നുള്ള മന്ത്രമോ ചൊല്ലി അർഘ്യം കൊടുക്കാവുന്നതാണ്. അർഘ്യം കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ കൈകൾ കൂപ്പി ചന്ദ്രഭഗവാനെ നോക്കി ഈ മന്ത്രം ചൊല്ലിയാൽ മതിയാവും. അതിനുശേഷം ആ ജലം നമ്മൾ ഏതെങ്കിലും ചവിട്ടാത്തിടത്ത് കളഞ്ഞിട്ട് ആ പാത്രത്തിൽ തന്നെ വീണ്ടും നല്ല വൃത്തിക്ക് കഴുകിയിട്ട് ശുദ്ധമായ ജലം, നിറച്ചൊന്നും വേണ്ട, കുറച്ചെടുത്താൽ മതി. അതിനുശേഷം അതിനുള്ളിലോട്ട് നമ്മൾ കയ്യിലുള്ള വെള്ളി നാണയമിട്ടിട്ട് ചന്ദ്രഭഗവാന്റെ കിരണങ്ങൾ ഏൽക്കുന്ന രീതിയിൽ അത് വെച്ചിരിക്കുക. അത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് നമ്മൾ ആ ജലമെടുത്ത് കുടിക്കാൻ മറക്കരുത്. വെള്ളി കയ്യിലില്ലാത്തവരാണെങ്കിലും വെറും വെള്ളം ചന്ദ്രഭഗവാന്റെ കിരണങ്ങൾ ഏൽക്കുന്ന പോലെ വെച്ചിട്ട് കുടിച്ചാൽ മതിയാവും. ഏറ്റവും നല്ലത് ചില്ല് ഗ്ലാസ്സാണ്. ബ്രാസ് കോപ്പറൊക്കെ നമ്മൾ അർഘ്യം കൊടുക്കാനായിട്ട് എടുക്കാം. നമ്മളൊരു ചില്ല് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു ചില്ലിൻ്റെ ഒരു അടപ്പുള്ള കുപ്പിയിലോ ഇതിട്ട് വെക്കുമ്പം ആ കിരണങ്ങൾ നന്നായിട്ട് അതിൽ പതിഞ്ഞു കിട്ടും നമുക്ക്. അത് അടച്ചു വെച്ചാൽ മതിയാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അർഘ്യമൊക്കെ കൊടുത്തിട്ട് ചന്ദ്രഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ രാവിലെ സൂര്യഭഗവാനോട് പ്രാർത്ഥിച്ച നമ്മൾ പേപ്പറിൽ എഴുതിയ അതേ മൂന്നാഗ്രഹങ്ങൾ ചന്ദ്രഭഗവാനോടും നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് മറക്കരുത്. ഇത് പീരിയഡ്സ്, പുല, വാലായ്മ ഞാൻ പറഞ്ഞല്ലോ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. എഴുതിയ പേപ്പർ പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ച നമുക്ക് കത്തിച്ച് ആ ചാരം പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത കാര്യം ലളിതാ ജയന്തിയാണ്. ലളിതാ ജയന്തിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ചന്ദ്രഭഗവാൻ ആകാശത്ത് വന്നതിന് ശേഷം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ക്ഷീരദീപം കൊളുത്തുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ വർഷവും ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ബ്രാസോ കോപ്പറോ അല്ലെങ്കിൽ ചില്ലിൻ്റെ ഒരു പാത്രത്തിൽ നമ്മൾ പാലെടുക്കുക. പാലെടുത്തിട്ട് നെയ്യ്, ഉരുക്കിയ നെയ്യ് ഒന്നോ രണ്ടോ സ്പൂണ് അതിൻ്റെ പുറത്തായിട്ട് ഒഴിക്കുക. അപ്പോൾ പാലും നെയ്യും തമ്മിൽ മിക്സ് ആവില്ല, അതിങ്ങനെ രണ്ടും രണ്ടായിട്ട് കിടന്നോളും. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നെയ്യിൽ മുക്കി വെച്ച ഒരു തിരി നമ്മൾ അതിന് പുറത്തായിട്ട് വെച്ചിട്ട് അത് വീട്ടിലുള്ള ഇപ്പം ലളിതാദേവിയുടെ ഫോട്ടോയോ ദുർഗാദേവിയുടെ ഫോട്ടോയോ ഇല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലോ കിഴക്കോട്ട് ആ തിരി വരുന്ന രീതിയിൽ നമ്മൾ കൊളുത്തി വെക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വാഴയിലയോ വെറ്റിലയോ എടുത്ത് നടുക്കൂടൊരു ഹോളിട്ടിട്ട് അതിന് പുറത്തുകൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരി വെച്ച് കത്തിക്കാവുന്നതാണ്. അതിന് ശേഷം ചന്ദ്രഭഗവാനെ കാണുമെന്നുള്ളവർക്ക് വീടിന് വെളിയിൽ വന്ന് ആകാശത്ത് നോക്കി ചന്ദ്രനെ നോക്കി നാളെ ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോസിറ്റിവിറ്റി ലൈഫിൽ കൊണ്ടുതരും. ഞാനിത് എല്ലാ പൗർണമിയിലും പറയുന്നതാണ്. ഒരുപാട് പേര് ചെയ്തിട്ട് അവർക്ക് ആ വൈബ്രേഷൻ കിട്ടിയതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യണം. ഒപ്പം തന്നെ ഓം ശ്രീം ശ്രീയേ നമ എന്നുള്ള മഹാലക്ഷ്മിയുടെ മന്ത്രവും നൂറ്റിയെട്ട് പ്രാവശ്യം ചന്ദ്രനെ നോക്കി ചൊല്ലാനായിട്ട് ശ്രമിക്കണം. ഇത് രണ്ട് കാര്യങ്ങളും നാളെ ചെയ്യണം. ഇനി ഞങ്ങൾക്ക് ചന്ദ്രനെ കാണാൻ കഴിയില്ല എന്ന് പറയുന്നവർ വീട്ടിൽ ആ ക്ഷീരദീപം കൊളുത്തി വെച്ചിട്ട് അതിനു മുൻപിലിരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കാം. അവിടെ തന്നെ ഇരുന്ന് മഹാലക്ഷ്മിയുടെ ഈ മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇത് വിശ്വാസപൂർവ്വം നിങ്ങൾ ചെയ്താൽ നല്ല മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഒപ്പം തന്നെ മുപ്പട്ട് വെള്ളിയിൽ അല്ലെങ്കിൽ പൗർണമി നാളിൽ നൂറ്റിയെട്ട് ഏലക്ക കൊണ്ട് മഹാലക്ഷ്മി ദേവിക്ക് അർച്ചന ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പം ജനുവരി മാസം അത് ചെയ്തിട്ടില്ലാത്തവർ, അതായത് ജനുവരിയിലെ മുപ്പട്ട് വെള്ളിയിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് നാളെ പൗർണമിയിൽ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഞാൻ പറയുന്നതാണ്, വെറ്റിലയിൽ നമ്മൾ സിൽവർ കോയിൻ അല്ലെങ്കിൽ അഞ്ച് രൂപ നാണം വെച്ചിട്ടുള്ള സ്വസ്തിക് പരിഹാരം, അതും നമ്മൾ ഈ മാസം മാറ്റേണ്ടതാണ്. അതായത് നമ്മൾ ചെയ്യേണ്ടത്, ഒരു വെറ്റില എടുക്കുക, മഞ്ഞൾപ്പൊടി, അതിലോട്ട് പച്ചക്കർപ്പൂരം, കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂ ഇട്ടിട്ട് റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ കൊണ്ട് അത് ചാലിച്ചിട്ട് ആ വെറ്റിലയെ നമ്മൾ സ്വസ്തിക്ക് വരയ്ക്കുക. സ്വസ്തിക്ക് വരച്ചിട്ട് അതിന് പുറത്തായിട്ട് വെള്ളി നാണയം അല്ലെങ്കിൽ അഞ്ച് രൂപ വെച്ച് അത് നമ്മൾ ചന്ദ്രൻ്റെ കിരണങ്ങൾ ഏൽക്കുന്ന രീതിയിൽ വീടിന് വെളിയിൽ കൊണ്ടുപോയി വെക്കുക. പറന്നു പോകാതെ സൂക്ഷിച്ചോണം. പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപായി തന്നെ നമ്മൾ അതെടുത്ത് മടക്കി നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുക. നല്ല രീതിയിൽ മണി ഫ്ലോ ഉണ്ടാവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണത്. അപ്പോൾ അതും ചെയ്തിട്ടില്ലാത്തവർ, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് നാളെ ഏറ്റവും നല്ല ദിവസമാണ് ചെയ്യാൻ. അങ്ങനെയല്ല, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നാളെ അത് എനർജൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. പഴയ വെറ്റില കാൽപ്പെടാത്ത എവിടെയെങ്കിലും എടുത്ത് കളഞ്ഞാൽ മതിയാവും. നാളത്തെ ദിവസം ഈ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് നല്ല പോസിറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് അത് നമ്മളെ സഹായിക്കും. ഇനി ധനവരവ് വേണം, പർട്ടിക്കുലറായിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് ധനവരവ് നല്ല രീതിയിൽ വരണമെന്നാഗ്രഹിക്കുന്നവർ നാളെ ഒരു യെല്ലോ കളർ ക്ലോത്തിൽ അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, ഒരു പീസ് ഓഫ് പച്ചക്കർപ്പൂരം, കുറച്ച് പെരും ജീരകം, ചെറിയ ജീരകമല്ല പെരും ജീരകം, ഫെന്നൽ സീഡ്സും കൂടിയിട്ട് ഒന്നിച്ചാക്കി ഒരു കിഴിയായിട്ട് കെട്ടിയിട്ട് മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ നിങ്ങൾ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ അടുത്തായിട്ട് ഒന്നുകൊണ്ട് കാണിച്ചേച്ച് അത് നമ്മുടെ വീട്ടിൽ ക്യാഷ് ബോക്സിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. ഇതും നമുക്ക് നാൽ ആദ്യമായിട്ട് ചെയ്യുന്നവർ നാൽപ്പത്തിയെട്ട് ദിവസം വെക്കണം. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മളിത് പൗർണമിയിൽ ചെയ്യുന്നതാണ് നല്ലത്. പൗർണമി മുതൽ നാൽപ്പത്തിയെട്ട് ദിവസം അത് നമ്മുടെ വീട്ടിലെ ക്യാഷ് ബോക്സിലിരിക്കണം. അതിന് ശേഷം വരുന്ന പൗർണമി, അതായത് നിങ്ങൾ ഈ ഒരു ഫെബ്രുവരി ഒന്നാം തീയതി വന്ന പൗർണമിയിൽ ഇത് ചെയ്തു വെച്ചാൽ നാൽപ്പത്തിയെട്ട് ദിവസം മാർച്ചിലെ പൗർണമിയിലും നമ്മളത് അനക്കാൻ പാടില്ല. അതിന് ശേഷം പിന്നെ ഏപ്രിൽ മാസം വരുന്ന പൗർണമിയിൽ വേണം നമ്മളത് കാൽപ്പെടാത്ത ഇടത്ത് കളഞ്ഞിട്ട് വീണ്ടും ഇതേ വസ്തുക്കൾ ഒന്നിച്ച് വരുന്ന പൗർണമിക്ക് ക്യാഷ് ബോക്സിൽ വെക്കാൻ. അതിനുശേഷം പിന്നെ എല്ലാ മാസവും വരുന്ന പൗർണമിയിൽ നമുക്കിത് തുടർച്ചയായിട്ട് മാറ്റിക്കൊണ്ടേ ഇരിക്കാവുന്നതാണ്. വരുന്ന പൗർണമിയാകുമ്പോൾ ഇത് കളയുക. പിന്നെ എല്ലാ മാസവും വരുന്ന പൗർണമിയിൽ നമ്മളിത് പുതുക്കി പുതുക്കി പുതിയതായിട്ട് വെച്ചുകൊണ്ടേയിരിക്കുക. അതങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പം നല്ല രീതിയിലുള്ളൊരു ധനവരവ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ എളിയ കാര്യങ്ങൾ നാളെ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ലളിതാ സഹസ്രനാമം നിങ്ങൾക്ക് ചൊല്ലാൻ അറിയില്ലെങ്കിലും ഫോണിൽ പ്ലേ ചെയ്ത് നിങ്ങളത് കേൾക്കണം. അത് വളരെ വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് നാളെ ലളിതാ ജയന്തി ആയതുകൊണ്ട് നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ അർച്ചനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുള്ളവരുടെ പേരിൽ നാളത്തെ ദിവസം അത് കഴിപ്പിക്കുന്നതും വളരെ വളരെ നല്ലതായിരിക്കും. ഞാൻ ക്ഷേത്രത്തിലെ വഴിപാടും ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നത് ഒരുപാട് പേർക്ക് വീട്ടിലിതൊന്നും ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഇതൊക്കെ ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.